ഏതമ്മായി?
അമ്മായി ചേമ്പ് കൂട്ടുമോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അറിയാം
നിങ്ങക്ക് നമ്പർ മാറിയിക്കണേ.
ഇല്ലേ? നമ്പർ മാറിയിട്ടൊന്നുമില്ല.
നിങ്ങൾ ആർക്കാ വിളിച്ചി?
നമ്പർ മാറിയണെങ്കിൽ ഇപ്പൊ നിങ്ങളേക്ക് കോള് വരുമോ? നിങ്ങളേക്ക് വിളിച്ചിട്ട് നിങ്ങളേക്ക് വന്നിട്ടല്ലേ ഇപ്പൊ നിങ്ങളോട് പറയണേ.
ഏ നമ്പർ മാറി എത്ര കോള് വരുന്നുണ്ട് അങ്ങനെ?
അതാ പറഞ്ഞ നമ്പർ മാറിയാ മാറിയലേക്കല്ലേ പോവുള്ളൂ. ഇപ്പൊ നിങ്ങളേക്കല്ലേ വന്നത്.
അതന്നെ എനിക്കും അറിയേണ്ടത്. നിങ്ങളിങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞോളി പറഞ്ഞോളി പറഞ്ഞ നിങ്ങൾ ആർക്കാ വിളിച്ചി? എനിക്ക് നമ്പർ മാറിക്കണേ, ശരിക്കും നോക്കി നോക്ക്.
ഞാൻ ഇപ്പൊ നിങ്ങക്ക് വിളിച്ചിട്ടല്ലേ നിങ്ങളേക്ക് എത്തി.
എന്റെ റബ്ബേ, എന്നെ വിളിച്ചിട്ട് തന്നെ മനുഷ്യൻ എന്റെ അടുത്തേക്ക് എത്തിയത്.
ആ അപ്പൊ ആ അതാ പറഞ്ഞേ, ഞാൻ നിങ്ങളേക്ക് വിളിച്ചപ്പോ നിങ്ങളേക്ക് എത്തി.
സോറി, നിങ്ങൾ ആരാ എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ആരാന്ന് പറയേ.
അപ്പൊ എങ്ങനെയാ നമ്പർ മാറണതേ?
ഞാതാ അങ്ങനല്ല, ഇപ്പൊ നിങ്ങളെ നമ്പറിലേക്ക് ഞാൻ വിളിക്കുമ്പോ ഒരു നമ്പർ മാറിക്കഴിഞ്ഞാ നമ്പർ എവിടെയോ എത്തും.
ഏ പിന്നെ എങ്ങനെ? ആ
അങ്ങനെ മാറി വരാലോ.
അപ്പൊ അത് വേറെ ആളേക്കല്ലേ പോവാ. ഒരു നമ്പർ മാറി കഴിഞ്ഞാ വേറെ ആളേക്കല്ലേ പോവാ.
അത്
നിങ്ങളേക്ക് എങ്ങനെ വരിക?
അതേന്ന്.
ആ ആ
ആ പക്ഷെ എനിക്ക് ഈ നമ്പർ പരിചയമല്ല.
ഈ നമ്പർ എങ്ങനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകുക? ഈ നമ്പർ നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലേ കോള് വരുന്നേ.
അയ്യോ, അതന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ ആരാന്ന്.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ അമ്മായി ചേമ്പ് കൂട്ടാന്നാ ചോദിച്ചാൻ വേണ്ടി വിളിച്ചതാണ്.
ഈ നിങ്ങള അമ്മായി ഒന്നല്ല, ഞാനിത് വേറെ ആളത് റോങ് നമ്പറാണേ.
ഏയ് എങ്ങനെ റോങ് നമ്പറാണ്? റോങ് നമ്പർ പറഞ്ഞാ നമ്പർ തെറ്റി നമ്പർ എന്നല്ലേ?
അയ്യോ ചേട്ടാ, അതെ, പക്ഷെ നിങ്ങൾ ആരാ? നിങ്ങക്ക് നമ്പർ മാറിയതാ, നിങ്ങൾ അമ്മായി ഒന്നും അല്ല ഞാനീ.
ഐഷ് അതാ പറഞ്ഞത്, അമ്മായി ആണ്. അമ്മായിക്ക് അമ്മായി ചേമ്പൂട്ടോ ചോദിച്ചാൻ പറഞ്ഞ വാപ്പ.
അത് വാപ്പാനോട് ചെന്ന് ചോദിച്ചു നോക്ക്, എന്നോടാ ചോദിക്കണേ.
ഞാൻ ഇപ്പൊ പോയിട്ടുള്ളു. അപ്പൊ അൽബ്യൂട്ടിയാക്ക പറഞ്ഞ് അമ്മായി ചേമ്പൂട്ടോ ചോദിച്ചാൻ പറഞ്ഞ പറഞ്ഞു എന്നോട് വാപ്പ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വിളിച്ച്.
നീ എന്റെ തല വെച്ചിട്ട് പോടായിരുന്നു, റോങ് നമ്പർ ആയിരുന്നില്ല എന്നോട്.
ആ ഈ നമ്പർ തെറ്റിന് നിങ്ങൾക്ക് എങ്ങനെ?
ചേമ്പ് മാങ്ങ
നിങ്ങൾക്ക് ഫോൺ വന്നില്ലേ എന്റേന്ന്?
എന്ത്?
എന്റേന്ന് ഇപ്പൊ നിങ്ങളേക്ക് ഫോൺ വന്നില്ലേ?
എട്ട് പൂജ്യം എട്ട് ആറ് തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് അഞ്ഞൂറ്റി എന്ത്?
നിങ്ങളേക്ക് ഇപ്പൊ ഫോൺ വന്നപ്പോഴല്ലേ നിങ്ങൾ എടുത്തത്?
പിന്നെ എന്റെയൊക്കെ കോള് വരാതെ പിന്നെ ഞാനെങ്ങനെ എടുക്കുക?
ആ അതാ പറഞ്ഞത്, നിങ്ങളേക്ക് കോള് വന്നപ്പോ നിങ്ങൾ എടുത്തു ഫോണ്. ഞാൻ നിങ്ങളേക്ക് വിളിച്ചോണ്ടല്ലേ നിങ്ങളേക്ക് വന്നത്.
എനിക്ക് ഭ്രാന്താകും.
അപ്പൊ എങ്ങനെ അപ്പൊ എങ്ങനെ നമ്പർ തെറ്റിയാ?
ഹലോ എടാ,
നിങ്ങളെ
പ്ലീസ്, നിങ്ങൾക്ക് നമ്പർ മാറിയതാ. നിങ്ങൾ അമ്മായിക്കല്ലേ വിളിച്ചത്?
അമ്മായിക്കല്ല വിളിച്ച, അമ്മായി ചേമ്പ് കൂട്ടോ ചോദിക്കാൻ പറഞ്ഞ വാപ്പ.
ഏതമ്മായി?
പടുപ്പുങ്കല അമ്മായിയെ,
എവിടെ?
പടുപ്പുങ്കല അമ്മായി ചേമ്പ് കൂട്ടോ ചോദിക്കാൻ പറഞ്ഞ വാപ്പ.
ആ അമ്മായി ഒന്നും എനിക്ക് അറിയില്ല. പൊന്നാറ ചെക്ക, എന്റെ വാപ്പാനോട് ചെന്ന് ചോദിച്ചു നോക്ക്. നമ്പർ ശരിക്കും പറഞ്ഞ നമ്പർ ഇത് വേറെ നമ്പറാണ്.
അതിന് വാപ്പ പറഞ്ഞ നമ്പറല്ലല്ലോ ഇത്.
നിങ്ങളെയൊക്കെ ഇപ്പൊ ഫോൺ വന്നപ്പോഴല്ലേ നിങ്ങൾ ഇന്ത്യക്ക് വിളിച്ചല്ലോ, ഞാൻ നിങ്ങളേക്ക് വിളിച്ചല്ലേ?
അല്ല ചെക്ക, അതെന്നല്ലേ പറയണേ, എനിക്ക് നമ്പർ മാറിയതാണ്.
ആ ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ച് കേക്കി. ഞാൻ നിങ്ങളേക്ക് വിളിച്ചതല്ലേ?
അതെ, നീ എന്തിനു വിളിച്ചു?
ആ ഞാൻ നിങ്ങളേക്ക് വിളിച്ചപ്പോ നിങ്ങളേക്ക്
നീ ആരാ?
അതാ പറഞ്ഞേ, ഞാൻ നിങ്ങളേക്ക് വിളിച്ചപ്പോ നിങ്ങളെ ഫോൺ ബെല്ലടിച്ചപ്പോ നിങ്ങൾ എടുത്തു.
പിന്നെ ഫോൺ ബെല്ലടിച്ചാ പിന്നെ ഫോൺ അറ്റൻഡ് ചെയ്യൂലേ?
ആ എടുത്തു. അപ്പൊ അതാ ഞാൻ പറഞ്ഞ, അപ്പൊ പിന്നെ എങ്ങനെ നമ്പർ തെറ്റത് അത് പറഞ്ഞ നിങ്ങള് നോക്ക്, കഴിഞ്ഞോ കഴിഞ്ഞോ നോക്ക്.
ഏ
അപ്പൊ പിന്നെ എങ്ങനെ നമ്പർ തെറ്റാ?
എന്തേ നമ്പർ തെറ്റിയത് എങ്ങനെ ചോദിച്ചു? എനിക്ക് നമ്പർ എത്ര ആൾക്ക് അങ്ങനെ മാറലുണ്ട് വിളിക്കുമ്പോ.
ആ ഈ നമ്പർ മാറി കഴിഞ്ഞാ വേറെ ആളേക്കല്ലേ പോവാ.
അതാണ് എന്തേലും പറഞ്ഞു.
ഏ നിങ്ങൾ
ചേട്ടാ പ്ലീസ്, നിങ്ങക്ക് നമ്പർ മാറിയതാണ്.
ഞാൻ ഞാൻ ചേട്ടനല്ല ചേട്ടനല്ല.
അനിയ നമ്പർ മാറിയതാണ്.
ആ അനിയനോ? ഈ അറുപത്തിനാല് വയസ്സായി. നിങ്ങക്ക് എത്ര? പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ
അതിന്റെ റബ്ബേ, എനിക്ക് നാപ്പത്തഞ്ച് അല്ലെ അമ്പത്തഞ്ച്
നാപ്പത്തഞ്ചോ
അല്ല എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്? ആ മറ്റേ മറ്റേ ആ പാട്ട് എങ്ങനെ ഉണ്ട്?
ആ
അടിപൊളിയല്ലേ? മറിയേടെ അമ്മയുടെ ആട്ടിക്കുട്ടി ആ ടിക്ടോക്കിലുള്ള
ഏത് പാട്ട്?
മറ്റേ ടിക്ടോക്കിലുണ്ടല്ലോ മറിയേടെ അമ്മയുടെ ആട്ടിക്കുട്ടി പറഞ്ഞൊരു പാട്ടില്ലേ ഇപ്പം പുതിയ പുതിയ ഇറങ്ങിയ ആ സ്റ്റേജ് പരിപാടിന്റെ.
ഏതോ മെന്റൽ ഹോസ്പിറ്റലിലെ കേസാന്ന് തോന്നുന്നു. ചേട്ടാ പ്ലീസ്, നമ്പർ മാറിയിരുന്നൊന്ന് നോക്കി നോക്കി. നിന്റെ വാപ്പാട് വിളിച്ച് നമ്പർ ശരിക്കും പറഞ്ഞുതരാൻ പറ. ഏതാ വഴിക്കത്തെ അമ്മായി നിങ്ങൾക്ക്?
വാപ്പാക്ക് വിളിച്ചിട്ട് എങ്ങനെ വാപ്പാന്റെ അടുത്ത് എങ്ങനെ ഈ നമ്പർ ഉണ്ടാകുക?
പിന്നെ വാപ്പല്ലേ വിളിച്ചു വെക്കാൻ പറഞ്ഞത് നമ്പർ തന്നിട്ട്?
വാപ്പ വിളി വാപ്പ വിളിച്ചിട്ട് അമ്മായി ചേമ്പ് കൂട്ടുവോന്നാ ചോദിക്കാൻ പറഞ്ഞത്.
ചേമ്പ് കൂട്ടുവന്നോ?
ആ ചേമ്പ് അമ്മായി കൂട്ടുവോ
അത് അമ്മായിനെ വിളിച്ച് ചോദിച്ചു നോക്കി. ഇന്നെന്തിനാ വിളിക്കണേ?
അതാ പറഞ്ഞ, ഇങ്ങക്ക് വിളിച്ചപ്പോഴല്ലേ ഇങ്ങക്ക് കിട്ടിയത്.
ഇവിടെ ചേമ്പില്ല,
നിങ്ങക്ക് മനസ്സിലായില്ല ഞാൻ പറഞ്ഞേ?
ഇവിടെ ചേമ്പില്ല ചെക്ക.
അതിന് അവിടെ ചേമ്പ് വേണ്ട, അമ്മായി അമ്മായി ചേമ്പ് കൂട്ടുവോന്ന് ചോദിച്ചപ്പോഴാണ് നിങ്ങള് ഫോൺ എടുത്തത്.
ഇവിടെ മനുഷ്യന് മര്യാദ തിന്നാൻ തന്നെയല്ല.
അതിന് വിളിച്ചപ്പോഴാണ് നിങ്ങൾ ഫോൺ എടുത്തത് അല്ലേ? നിങ്ങൾ സംഗതി ശ്രദ്ധിച്ച് കേക്ക്.
ശരി പറ.
വാപ്പ എന്നോട് പറഞ്ഞു അമ്മായി ചേമ്പ് കൂട്ടുവോന്ന്, പടുപ്പെങ്കിലും അമ്മായി ചേമ്പ് കൂട്ടുവോന്ന് ചോദിച്ചാണ് വാപ്പ പറഞ്ഞേ. ഹലോ,
പറഞ്ഞിട്ട് ചിരി നിൽക്കാൻ
ഇതിലത്തെ ചിരിച്ചാനുള്ളത്
ഏതോ മെന്റൽ കേസാണ്.
ചിരിച്ചാനൊന്നുമില്ലത്.
പ്ലീസ്, നിങ്ങൾക്ക് നമ്പർ മാറിയത്. എന്റെ നമ്പർ അതിനെ ഡിലീറ്റ് അടിക്കാൻ ആർക്കും കൊടുക്കണ്ട പ്ലീസ്.
നിങ്ങളെ ലാസ്റ്റ് നമ്പർ എത്ര?
Six four.
ആ ആ നമ്പർ തന്നെയാണിത്.
ചെക്ക് ഞാൻ ഈ എന്ത് എവിടെ സ്ഥലം? ഞാൻ എനിക്ക് നമ്പർ തന്നില്ലല്ലോ.
നിങ്ങൾ എനിക്ക് നമ്പർ തന്ന നിങ്ങൾ എനിക്ക് നമ്പർ തന്നേക്കാണെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ നിങ്ങളെ അടുത്തുണ്ടാവൂലേ?
ഞാൻ എപ്പോഴാ എനിക്ക് നമ്പർ തന്നേ?
അപ്പൊ അപ്പൊ ഇന്റെ നമ്പർ അപ്പൊ ഇന്റെ നമ്പർ നിങ്ങൾ എനിക്ക് നമ്പർ തന്നേക്കാണെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ നിങ്ങൾ അടുത്തുണ്ടാവും.
അതെ, അപ്പൊ എനിക്ക് എനിക്ക് വിളിക്കാൻ എവിടുന്നാ നമ്പർ കിട്ടിയേ?
അപ്പൊ എന്റെ നമ്പർ നിങ്ങൾക്ക് കണ്ടാ അറിയില്ലേ?
എനിക്ക് ഭ്രാന്താ ആവുന്നുണ്ട്. ശരിക്കും അനക്കാ ഭ്രാന്ത്, എനിക്കാ ഭ്രാന്ത്.
എന്റെ നമ്പർ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ നമ്പർ കണ്ടാൽ മനസ്സിലാവില്ലേ? ഇതിന്റെ നമ്പർ നിങ്ങൾ എടുത്തില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് മനസ്സിലാകാത്തത്.
ആടാ, അതുകൊണ്ടന്നെ ചോദിക്കണ്, നീ ആരാന്ന് പറ.
അപ്പൊ അതാണ്ടാ ഞാൻ പറഞ്ഞത്, വാപ്പ നിങ്ങൾക്ക് വിളിച്ചാണ്ട് അമ്മായി ചേമ്പ് കൂട്ടോ ചോദിച്ചാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചു.
അന്റെ ഓടി വെച്ചിട്ട് പോടാന്ന് ചെയ്യാം.
I ഹലോ.